ഹായ്.
അപ്പം നമ്മുടെ വീട്ടിലൊരു പുതിയ സാധനം നമ്മൾ വാങ്ങിച്ചിരിക്കുകയാണ് കേട്ടോ.
മഴക്കാലമായില്ലേ, ഇപ്പം ഇതില്ലാതെ പറ്റത്തില്ല. അത് തന്നെയല്ല, ഒരു മുറി ഹാളും അടുക്കള ഉള്ളതുകൊണ്ട് ഒരുപാട് ഒരു മുറിക്ക് സ്പേസ് ഇല്ല.
സ്പേസ് ഇല്ല.
പിന്നെ മഴക്കാലം തുടങ്ങിയതുകൊണ്ട് നമുക്ക് തുണി ഇടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പുറത്തിട്ട് കഴിഞ്ഞാൽ എറിച്ചിലടിച്ചിട്ട് അപ്പം നമ്മൾ
ഞാൻ പിന്നെ പുറത്തിടുന്നതിനും ഒരു പരിധിയുണ്ട് കേട്ടോ.
പരിധിയുണ്ട്, ഒരുപാട് ഇടാൻ പറ്റത്തില്ല. എന്നാൽ ഇതിലും ഒരുപാട് ഇടാൻ പറ്റത്തില്ല. എന്നാലും അത്യാവശ്യം ചെറിയ ചെറിയ ഇടാം.
ചെറിയ ചെറിയ
ജസ്റ്റ് ഒന്ന് ഉണങ്ങിയാണെങ്കിൽ പോലും ഫാനിട്ട് കഴിഞ്ഞാൽ ബാക്കി ഇടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കുറച്ച് ദിവസമായി നമ്മളിങ്ങനെ ആലോചിച്ചു, ഇപ്പം മഴക്കാലം ആകട്ടെ എന്ന് കരുതി നമ്മൾ വെയിറ്റ് ചെയ്തതാണ്.
എന്തായാലും മഴക്കാലം ആ കാലം വന്നു കഴിഞ്ഞു.
അപ്പം നമ്മൾ വന്നു കഴിഞ്ഞു. അപ്പം നമുക്കിതില്ലാതെ പറ്റത്തില്ല. അപ്പം നമ്മളത് ചെയ്തിട്ട് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അറി- അറിയാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ആ, കാരണം വീട്ടിൽ മേടിച്ച് ആ, അതൊരു അത് സെയിം ആണ്.
ഏകദേശം എൻ്റെ സെയിമാ
അപ്പം അതിൻ്റെ ഒരു സ്ട്രക്ചർ നമുക്ക് അറിയാം. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഫിറ്റ് ചെയ്യാൻ എളുപ്പമാണ്.
കിട്ടിയിട്ട്
ഓരോ ഇതുണ്ട്, അതങ്ങ് ഇറക്കി ഇറക്കി വെച്ചാൽ മതി, അത് അത്ര എളുപ്പമാണ്. പിന്നെ വലിയ കുഴപ്പമില്ല. ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ സ്പേസ് ഉണ്ട്.
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ.
ഇത് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ബലമാവും കേട്ടോ. ഇപ്പോൾ ഇത്ര ഇതാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പിന്നെ ഈസി ആയിട്ട് എങ്ങോട്ടെങ്കിലും തള്ളിക്കൊണ്ട് പോകും, ഉരുട്ടിക്കൊണ്ട് പോകാം.
ചക്രമുണ്ട് കേട്ടോ, ഉരുട്ടിക്കൊണ്ട് നടക്കാം.
അത് തന്നെയല്ല, വലിയ വെയിറ്റ് ഒന്നുമില്ല, ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. ജസ്റ്റ് ഒന്ന് നമ്മൾ സാധാരണ ജസ്റ്റ് ഇതുണ്ടോ, നമ്മുടെ ഒരു ആയാസവും ഇല്ല അത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ.
ആ
അപ്പം അതുകൊണ്ട് നമ്മൾ ആ പിന്നെ നമ്മൾ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്താണ് ഇത് കേട്ടോ.
ഒരുപാട് വെയിറ്റ് ഇല്ലാത്ത സൈസ് കുഞ്ഞു കുഞ്ഞു ഇത് പൊള്ളയാ കമ്പി, പൊള്ളയാ.
ഓൺലൈനിൽ ഓർഡർ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഇത് പറഞ്ഞില്ല, ഇൻ കേസ് ആരും ചോദിക്കണം, നമ്മളതിനകത്ത് കമൻറ്റ് പറയും കേട്ടോ.
അതെ,
കാരണം അവർക്കൊരിതാണല്ലോ നമ്മൾ ചെയ്ത് കൊടുക്കണല്ലോ. നമ്മളിത് പുറത്ത് ചോദിച്ചപ്പം ഇതിന് ആ, നല്ല ഈവൻ ഒറ്റ സ്റ്റാൻഡൊക്കെ ഇവിടെ തൊള്ളായിരം രൂപ, ഇതിന് ആയിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ ആയുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല ഇതുണ്ട് കേട്ടോ.
സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ കാണിക്കാം, നല്ല ഇതുണ്ട്, നല്ല സ് അത്യാവശ്യം തുണി ഇടാം കേട്ടോ, ഒരു കുഴപ്പമില്ല, ഇഷ്ടംപോലെ ഇടാം.
പ്രത്യേകിച്ച് കുഞ്ഞു പിള്ളേരുടെ ഡ്രസ്സൊക്കെയാണെങ്കിൽ ഇഷ്ടം പോലെ ഇടാം. അതാണ്, വലിയവരാണെങ്കിലും ഇടാം.
ആ, പിന്നെ പക്ഷെ നമ്മൾ പുറത്ത് ചോദിക്കുമ്പോൾ, കടകളിൽ ചോദിക്കുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഇതിന്.
ഭയങ്കര റേറ്റ് എന്നാ ഒരു കുഞ്ഞു സ്റ്റാൻഡിനൊക്കെ നാലായിരം രൂപ അയ്യായിരം രൂപയൊക്കെ.
ആ, ഒരു ആ ചിലപ്പോൾ അതിന് ക്വാളിറ്റി വ്യത്യാസം ഉണ്ടായിരിക്കും.
ആ
പക്ഷേ എന്നാലും നമ്മൾ ഒരുമാതിരി ഇതിൻ്റെ അകത്ത് തുണി ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇത് വളരെ അത്യാവശ്യം ഇട്ട് കഴിയുമ്പോൾ നല്ല വെയിറ്റ് താങ്ങും, വേറെ കുഴപ്പമൊന്നുമില്ല.
തുണിയല്ലേ ഇടുന്നത്, വേറൊന്നുമല്ലല്ലോ.
ആ, ഇടുന്നത് ഇച്ചിരി നനഞ്ഞ തുണിയാണെങ്കിൽ പോലും കുഴപ്പമില്ല. ബാക്കി സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കാണിക്കാം കേട്ടോ, അല്ലേ?
എന്നാ ഒരു അതെ, ഇതാണ് അതിൻ്റെ സാധനങ്ങളൊക്കെ കണ്ടോ, പ്രോപ്പർട്ടീസൊക്കെ താഴെ കിടക്കുന്നു. ഇതെല്ലാം ഇനി ഇതിന് മണ്ടയിൽ വെച്ച് ഇത്രയും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചത് അല്ലേ.
എടുത്ത് ചിന്തിച്ചത്. അപ്പം ആ ഇപ്പം അല്ല, ഇപ്പം എല്ലാവർക്കും ഉപകാരപ്പെടും ഇത്.
ആദ്യം പോലെ പറഞ്ഞു, പിന്നെ വേണോ ഒന്നൊക്കെയോടെ
കാരണം ആ, വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മൾ വലിയ റേറ്റും ഇല്ല. പക്ഷെ നമ്മൾ പുറത്ത് കടയിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ മൂവായിരം രൂപ നാലായിരം രൂപ വരെ ഇത്. ഓൺലൈൻ ഓർഡർ ചെയ്യുവാണെങ്കിൽ അത്യാവശ്യം ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരാം കേട്ടോ.
വേണമെങ്കിൽ ചോദിക്കും.
ആ, വേറെ നമ്മൾ ഇതൊരു വീഡിയോ ചെയ്തിട്ട് അവർക്കൊരു ഇതായിട്ട് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
അതുകൊണ്ടാട്ടോ നമ്മൾ വീഡിയോ എടുത്തത്.
അല്ലെ നമ്മൾ കമന്റിൽ പിൻ ചെയ്ത് ഇട്ടേക്കാം അല്ലേ,
അപ്പം എന്തായാലും സെറ്റ് ചെയ്യട്ടെ അല്ലേ.
നമ്മൾ സെറ്റ് ചെയ്താൽ. അതെ, മെറ്റീരിയൽ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. മൂന്ന് ഇതുണ്ട് ഉള്ളു.
ഫുള്ളൊരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്
ഇതാണ് അപ്പോൾ ഇതിങ്ങനെ എടുത്ത് മടക്കി,
നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അതായത് നോക്കി അച്ഛൻ്റെ ഹൈറ്റ് ഉണ്ട്, നല്ല ഒതുക്കമുണ്ട്. നമുക്ക് ഈ സാധനം മടക്കി വെക്കാം,
ആ ഇത് മടക്കി വെക്കാം, ഇങ്ങനെ മടക്കി വെക്കാം. ഇത് ഇങ്ങനെ താത്തി വെക്കാം.
എല്ലാം നമുക്ക് ഒതുക്കി വെക്കാം. യെസ്, നല്ല ഒതുക്കമാണ്,
ഇത് ഫിറ്റ് ചെയ്യാൻ ഭയങ്കര ആണ്.
ഭയങ്കര കൂളാണ് സംഭവം സെറ്റിംഗ് ഒക്കെ കേട്ടോ.
അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര സിമ്പിളാണ്. പിന്നെ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ റേറ്റെങ്കിലും ഭയങ്കര അവർ ഭയങ്കര ഇതായിട്ടാണ് പ്രൊഫഷണലായിട്ടാണ് ചെയ്തേക്കുന്നത്.
കുറേ കാണുമ്പോൾ കുറേ കമ്പികൾ കാണുമ്പോൾ
അത് സാധാരണ ഇതിൻ്റെ ഒരു സ്ക്രൂവിൻ്റെ ഇത് വെച്ചിട്ട് നമ്മളൊരു സാധാ വട്ട സ്ക്രൂ ഇത്രയേ ഉള്ളൂ. ഇതുകൊണ്ട് എഡ്ജ് പോലും അവർ ഉരുട്ടിയാണ് ഉരുട്ടിയാണ് നിൽക്കുന്നത്.
നല്ല മിനുസം, നല്ല ഒരു ഉരുണ്ടിരിക്കുന്നു.
കാരണം തുണി കൊണ്ടാൽ പോലും കീറരുത്. ഇത്രയൊക്കെ റേറ്റിന് നമ്മൾ ഒത്തിരി ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിക്കരുത്. എന്നാൽ പോലും ഇതൊരു ഭയങ്കരമാണ്. നമ്മളവിടെ മേടിച്ച് തൊള്ളായിരം രൂപയുടെ മേടിച്ചിട്ട് അതിൻ്റെ സ്ക്രൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രൂ അതിനൊക്കെ നല്ലുണ്ട്. പിന്നെ എന്തെങ്കിലും തുണി കൊണ്ടു കഴിഞ്ഞാൽ നൂല് വലിയും, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഇത്രയേ ഉള്ളൂ, ഇത്ര വലിയ റേറ്റൊന്നുമില്ല. എന്നിട്ട് പോലും അവർ ഭയങ്കര ഇതായിട്ട് ചെയ്ത് തന്നേക്കണത് ഒരിതാണ്. നമ്മൾ ആരെയും ഇത് പറഞ്ഞല്ല, പക്ഷേ എന്നാൽ പോലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ easy to handle, easy to move, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇങ്ങനെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇത് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളാണ് അല്ലേ?
യൂസ്ഫുള്ളാണ്. പിന്നെ
അങ്ങനെ സത്യം പറഞ്ഞാൽ നല്ല പൊക്കമുണ്ട്
ഉണ്ട്, അതാ ഞാൻ പറഞ്ഞ നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പം അതിനനുസരിച്ച് സ്പേസ് ഓരോന്നും തമ്മിൽ നല്ല സ്പേസ് വ്യത്യാസമുണ്ട് കേട്ടോ.
ഉണ്ടോ കേട്ടോ.
നല്ല സ്പേസ് ഉണ്ട്. അപ്പം അത്യാവശ്യം നീളമുള്ള തുണി വേണമെങ്കിൽ നമുക്കിടാം.
ആ തുണി ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം അതെ
അതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ.
പ്രത്യേകത.
അല്ലാതെ ചെറിയ തുണികൾ മാത്രമല്ല, നല്ല സ്പേ നീളമുള്ള തുണികളും നമുക്കിടാം. അത്യാവശ്യം വെയിറ്റ് ഉള്ളതും ഇടാം. പിന്നെ ആരും വലിയ കമ്പിളിയൊന്നും കൊണ്ടിടുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇതന്നെ ഇടുന്നില്ലല്ലോ അല്ലേ, കുഞ്ഞു തുണികളല്ലേ ഇടുന്നു.
അതെ,
നമ്മൾ അതിന് വേണ്ടി കൂടി കൊണ്ടാണ് മെയിനായിട്ട് മേടിച്ചത്. നമുക്ക് ചെറുത് ചെറിയ ചെറിയ തുണികൾ ഇടാനായിട്ട്, വലിയ വലിയ തുണികൾ നമ്മളങ്ങനെ ഉപയോഗിക്കുന്നില്ല.
നമ്മൾ അത്യാവശ്യം കഴിഞ്ഞ ദിവസം തുണി കൊണ്ട് അലക്കിയിട്ടായിരുന്നു ഞാൻ വീട്ടിൽ വന്നത്. ആ പിന്നെ ഞാൻ കല്യാണത്തിന് പോയേക്കുമായിരുന്നു, പറഞ്ഞായിരുന്നു വീട്ടിൽ പോയേക്കുന്നതല്ലേ പറഞ്ഞായിരുന്നു വീഡിയോയിൽ.
ആ പിന്നെ പറഞ്ഞ
അപ്പോൾ കല്യാണത്തിന് പോയിട്ട് ഇന്നലെയാണ് വന്നത്. ഒരു ദിവസം അവിടെ തങ്ങിയിട്ടാണ് വന്നത്. മുണ്ടക്കയത്ത് റൂം എടുത്തിട്ടുണ്ടായിരുന്നു, അവിടെ തങ്ങിയിട്ടാണ് വന്നത്. മഴയായിരുന്നു കേട്ടോ, അപ്പോൾ അതുകൊണ്ടാണ് വരാതിരുന്നത്. പിന്നെ എന്താ അടിപൊളിയായിട്ട് എല്ലാം സെറ്റായി, കല്യാണം കഴിഞ്ഞു.
ഭയങ്കര മഴയായിരുന്നു. കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു.
അപ്പോൾ അങ്ങനെ അവർ നാലാം തീയതി അങ്ങോട്ട് കണയങ്കോലിന്, ഇപ്പം അവർ കണയങ്കോലല്ല താമസിക്കുന്നത്, നേരത്തെ കണയങ്കോൽ താമസിച്ചുകൊണ്ടിരുന്നത്. അവരുടെ പപ്പായ്ക്ക് വയ്യാതെ വന്നു, വയ്യാതെ വന്നപ്പോഴാണ് അവർ അങ്ങോട്ട് വന്നത്. ഇപ്പം ചിറ്റടിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞായിരുന്നു, നമ്മൾ അമ്മമാർ ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന നാലാം തീയതിയാണല്ലോ, അന്ന് എല്ലാവരും കൂടെ അവിടെ മറ്റേ വിരുന്ന് കൊടുക്കുന്ന വിരുന്ന് കൊടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വിരുന്ന്.
പക്ഷെ എനിക്ക് പോക്ക് നടക്കുകയില്ല. ഞാനവിടെ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരിക്കാം. ഞങ്ങൾ രണ്ടുപേരുണ്ടല്ലോ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാം അത്യാവശ്യം അല്ലേ, അത്യാവശ്യമല്ല, നല്ല മംഗളമായിട്ട് നടന്നു.
എന്തായാലും അതെ,
അപ്പോൾ നമ്മളിങ്ങോട്ട് ഞാൻ തിരിച്ച് വന്ന് രാവിലെ ഇന്നലെ രാവിലെ വന്ന് ഇന്നലെ രാവിലെ വന്നിട്ട് പോലും ഭയങ്കര മഴയായിരുന്നു. മഴയുടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതല്ല, ഈ തൂളിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ റോഡ് പണി നടക്കുന്നു. പിന്നെ എപ്പോഴും പറഞ്ഞു, പക്ഷെ റോഡ് പണി നടക്കുന്നുണ്ട്, ഭയങ്കര ചെള്ളയായിരുന്നു, ഭയങ്കര ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ എന്തായാലും വന്നല്ലേ പറ്റുള്ളൂ, അങ്ങനെ വന്നു, അങ്ങനെ ഒക്കെ ഇരിക്കുന്നു. അപ്പം ഞങ്ങൾ ഇന്നാണ് വീട്ടിൽ വീട്ടിൽ വന്നത്.
ഇതാണ് നമ്മുടെ സാധനം വീട്ടിൽ നിന്ന് വന്നത്.
വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്നലെ വന്നപ്പോൾ അവർ ഞാൻ അവിടെ കല്യാണത്തിന് പോയപ്പോൾ അവരെ വിളിച്ചായിരുന്നു ഈ സാധനം വന്നെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ദിവസം മൂന്ന് ദിവസം അവർ ഹോൾഡ് ചെയ്യില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ, ഇന്നലെ മിനിഞ്ഞാന്ന് വിളിച്ച് പറഞ്ഞു നാളെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ വന്നാൽ ഈ സാധനം. ഇന്നലെ വന്നിട്ട് ഇവിടെ വന്ന് മേടിച്ച് വെച്ചിട്ടാണ് ഞാൻ വീട്ടിലോട്ട് പോയത്. വീട്ടിലോട്ട് ഇന്നലെ ഒരു നാല് മണിയൊക്കെ വന്നായിരുന്നു അല്ലേ, വന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് രാവിലെ ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ പോകുന്നത്. അപ്പം മഴ പെയ്യുമെന്ന് ഇങ്ങനെ ഓർത്തായിരുന്നു. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത കാലാവസ്ഥയായിരുന്നു. പക്ഷെ നമ്മൾ ഇറങ്ങാൻ തുടങ്ങി ഒരുങ്ങി ചോറിനുണ്ടെങ്കിൽ സമയത്ത് മഴ പെയ്തായിരുന്നു. ഞാൻ ഓർത്തുനിന്ന് മഴ നടക്കുമെന്ന് ഓർത്തു. പക്ഷെ എന്നാലും പിന്നെ നമ്മൾ കുഴപ്പമില്ലാതെ ഇവിടം വരെ മഴ പെയ്തു. ഇപ്പോഴും മഴ പെയ്യുന്നു പെയ്യുന്നില്ല.
സേഫായിട്ട് ലാൻഡ് ചെയ്തു.
നല്ല അത്യാവശ്യം അത്യാവശ്യം തെളിവുണ്ട്, കുഴപ്പമില്ലാതെ.
പക്ഷെ മൂടി കിടക്കുവാണ്. ഏ ഞാൻ മൂടി കിടക്കുമെന്ന് പറഞ്ഞാൽ അച്ഛൻ തെളിവുണ്ടെന്ന് ഉണ്ടായിരുന്നു.
അല്ല സോറി, അത്യാവശ്യം തെളിവുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ മൂടി, ചിലപ്പോൾ രാത്രി മഴ പെയ്യുമായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷം, വേറൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട്.
എന്നെ കൂടെ കാണിച്ചു. എവിടെയാ അച്ഛാ?
അപ്പം ഇത്രയേ ഉള്ളൂ.
അപ്പം ഇത്രയും നമ്മൾ നമ്മുടെ ഈ ഒരു ഇതൊന്ന് സെറ്റ് ചെയ്തപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. നമുക്കങ്ങനെയല്ലേ സാധനം മേടിച്ചാൽ അത് നമുക്ക് അല്ലേ, അത് കിട്ടുമ്പോൾ അവിടെ കുറേ കമ്പികളായിരുന്നു കേട്ടോ, കമ്പികളുടെ മേളമായിരുന്നു.
സെറ്റ് ചെയ്ത് കാണുമ്പോൾ
അപ്പം ഇതെങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷെ അച്ഛൻ ഒരു അഞ്ച് പത്ത് മിനിറ്റ് പോലും എടുത്തില്ല കേട്ടോ റെഡിയാക്കാനായിട്ട്. ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് ചെയ്യാനായിട്ട്. അത് വീട്ടിൽ ആ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഫാനിരുന്ന് പിടിപ്പിക്കുന്നത്, എന്ത് പരിപാടിയും ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ ചെയ്യാൻ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഈ അഴിച്ചുപണികൾ അല്ലേ.
എന്തായാലും ചെയ്ത് നോക്കണം. അങ്ങനെ അങ്ങനെ സെറ്റാവും.
അല്ല എല്ലാവർക്കും ഒന്നും ഇഷ്ടമില്ലല്ലോ അങ്ങനെ ചെയ്യാനായിട്ടും. ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് കുഴപ്പം. ഇവിടെ നമുക്ക് പുറത്തൊന്നും ഈച്ചകളുടെ കുറച്ച് ശല്യമുണ്ട് കേട്ടോ, അതാണ്.
ഈ എല്ലായിടത്തും ഉണ്ട്, ഇവിടെ മാത്രമല്ല എല്ലായിടത്തും ഉണ്ട്. കഴിഞ്ഞ ദിവസം അവിടെ കല്യാണത്തിന് പോയപ്പോൾ അവനും പറഞ്ഞു ഭയങ്കര ഈച്ച ശല്യമാണ്.
ആ
ലുബിൻ പറഞ്ഞു ഈ ഭയങ്കര ഇതാണ്. അപ്പോൾ അവിടെ ഇപ്പം പുതിയൊരു ഇത് വന്നിട്ടുണ്ടല്ലോ, നമ്മളത് തുറന്ന് വെച്ചാൽ മതി, അത് മറ്റേ ഈച്ച വന്ന് ഒട്ടിപ്പിടിച്ചിരിക്കുന്നു.
ആണോ, ഭയങ്കര ശല്യമാണ്.
ആ ഭയങ്കര എന്താ മഴ പെയ്യും, പക്ഷേ കൊതുക് ഒട്ടുമില്ല, കൊതുകിൻ്റെ ശല്യം കുറഞ്ഞു. ഇപ്പം ഈച്ചയാണ്, ഒരു രക്ഷയില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയപ്പം ഇതുപോലെ ഉണ്ടായിരുന്നു. അത് രണ്ടെണ്ണം ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ഒരു രക്ഷയില്ല. നമ്മൾ വായിക്കാത്ത കയറുന്ന വീഡിയോ എന്ന് പറഞ്ഞ
ആ നമ്മുടെ വായിലും മൂക്കിലും കണ്ണിലൊക്കെ കയറും. പിന്നെ അത് നമുക്ക് കതക് തുറന്നാലേ നമുക്ക് വിശ്വസിക്കാം. കതക് തുറന്നില്ലേ നമ്മുടെ അകം സേഫാണ് കേട്ടോ. എപ്പോഴെങ്കിലും ഒന്ന് കതക് തുറന്നിട്ടുണ്ടെങ്കിൽ സാധനം പുറത്തുനിന്ന് കയറി വരും.
തീർന്നു.
ഇത് എവിടെ എങ്ങനെ വരുന്നു എന്ന് അറിയത്തില്ല.
എങ്ങനെയാലും ഒരു ഈച്ചയ്ക്ക് പോലും കയറാൻ പറ്റത്തില്ലാത്തതെന്ന് പറഞ്ഞാൽ അസുഖം. എന്നാലും അമ്മാര് കയറും.
അടച്ചു വെച്ചേക്കുമായിരുന്നു.
അതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ വിശേഷങ്ങൾ.
അതെ, വീട്ടിൽ നിന്ന് വന്നത് ഞങ്ങളിത് സെറ്റ് ചെയ്യുമായിരുന്നു ചെയ്തത് കേട്ടോ.
അപ്പം ഇനി നാളെ.
ബാക്കി കുറേ കാര്യങ്ങളൊക്കെ ഈ അടുക്കള
കാരണം നമ്മൾ ഈ പറഞ്ഞ അടുക്കളയിൽ കയറി കെട്ടിയിട്ട് അവിടെയായിരുന്നു ഇതിട്ട് തുണി ഇട്ടിരുന്നത്. അപ്പോൾ നമ്മളത് മാറ്റുക എന്നുള്ളത്, കാരണം ഇവിടെ എല്ലാവരും ഞങ്ങൾ എല്ലാവരുമല്ലോ, അപ്പോൾ അതുകൊണ്ടൊന്ന് മാറ്റണം അത്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തേക്കാന്ന് വെച്ചത്. അപ്പം
ഇനി കുറേ അധികം പരിപാടികളൊക്കെ ഉണ്ട്. കാരണം നമ്മളൊരു ലോങ് ട്രിപ്പ് പോവാണ് ഒരു അഞ്ച് ദിവസത്തേക്ക്. അപ്പോൾ അതുകൊണ്ട്
ആ എടുത്തു.
അപ്പോൾ അതുകൊണ്ട് കുറേ കാര്യങ്ങൾ ഒന്ന് ഒതുക്കി വെക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നത്. ഇപ്പോൾ പോകണ്ട പോകണ്ടെന്ന് പറഞ്ഞാണ്. അപ്പോൾ നമ്മളെന്നാലും നമുക്ക് കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ട് പെട്ടെന്ന് പോകുന്നതാണ്. അപ്പം ഇതിൻ്റെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി അല്ലേ?
തുണി ഇരിക്കുന്ന വീഡിയോ കാണണ്ട.
അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, bye By.
Tata, bye bye.